നമസ്കാരം. ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ മിസൈലിന്റെ നിർമ്മാണ പ്രക്രിയയുടെ ഹൃദയഭാഗമാകാൻ പോവുകയാണ് തിരുവനന്തപുരം. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളിൽ മുൻനിരയിലുള്ള ബ്രഹ്മോസിന്റെ നിർമ്മാണ യൂണിറ്റ് തിരുവനന്തപുരത്ത് സ്ഥാപിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിനായി കാട്ടാക്കട നെട്ടുകാൽത്തേരി തുറന്ന ജയിൽ വളപ്പിലെ 180 ഏക്കർ ഭൂമി രാജ്യത്തിന്റെ പ്രതിരോധ ഗവേഷണ സംഘടനയായ DRDOയ്ക്ക് കൈമാറുന്നതിനുള്ള അനുമതി കേരള സർക്കാരിന് സുപ്രീം കോടതി ഇക്കഴിഞ്ഞ ദിവസം നൽകുകയുണ്ടായി. ഈ സ്ഥലത്താണ് ബ്രഹ്മോസ് യൂണിറ്റ് സ്ഥാപിക്കുക. കേരള സർക്കാർ സമർപ്പിച്ച ഇടക്കാല അപേക്ഷയിൽ ജസ്റ്റിസ് വിക്രംനാഥ് അധ്യക്ഷനായ ബെഞ്ചാണ് ഈ അനുമതി നൽകിയത്. ബ്രഹ്മോസ് എയ്റോസ്പേസ് ട്രിവാൻഡ്രം ലിമിറ്റഡിന് ഈ ഭൂമി അനുവദിച്ചാൽ ദേശീയ സുരക്ഷയ്ക്ക് നേരിട്ട് സംഭാവന നൽകാൻ കേരളത്തിനാകുമെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. നെട്ടുകാൽത്തേരി തുറന്ന ജയിലിലെ 457 ഏക്കർ ഭൂമിയിൽ നിന്ന് 180 ഏക്കർ ബ്രഹ്മോസ് യൂണിറ്റിന് അനുവദിച്ചതുകൂടാതെ ജയിൽ വളപ്പിലെ 32 ഏക്കർ ഭൂമി നാഷണൽ ഫോറൻസിക് സയൻസ് യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്നതിനും ഒപ്പം കേന്ദ്ര സായുധ പോലീസ് സേനയായ സശസ്ത്ര സീമാബലിന് 45 ഏക്കർ നൽകുന്നതിനുള്ള അനുമതിയും സുപ്രീം കോടതി നൽകിയിരിക്കുകയാണ്. പുതുതായി സ്ഥാപിക്കപ്പെടുന്ന കേന്ദ്രത്തിൽ നിന്നുമാകും ബ്രഹ്മോസ് മിസൈലിന്റെ പുതിയ തലമുറ പതിപ്പുകൾ നിർമ്മിക്കുക. ബ്രഹ്മോസ് എയ്റോസ്പേസ് ട്രിവാൻഡ്രം ലിമിറ്റഡിന്റെ വികസനത്തിന്റെ ഭാഗമായി ഭൂമി അനുവദിക്കണമെന്ന് കേരള സർക്കാരിനോട് DRDO ആവശ്യപ്പെട്ടിരുന്നു. അത്യാധുനിക മിസൈൽ നിർമ്മാണത്തിനും തന്ത്രപ്രധാനമായ ഹാർഡ്വെയർ നിർമ്മാണത്തിനുമായുള്ള യൂണിറ്റ് സ്ഥാപിക്കുന്നതിനായാണ് DRDO ഇത്തരത്തിൽ ഭൂമി ആവശ്യപ്പെട്ടത്. ഇന്ത്യ റഷ്യ ബന്ധത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന മികവുറ്റ ആയുധ സംവിധാനമാണ് ബ്രഹ്മോസ് മിസൈൽ. ഇന്ത്യയുടെ പ്രധാന പ്രതിരോധ പ്രവർത്തനങ്ങളിലെല്ലാം ബ്രഹ്മോസ് നിർണായകമാണ്. അടുത്തിടെ പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ബ്രഹ്മോസ് വിനിയോഗപ്പെടുത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബ്രഹ്മോസ് ആഗോളതലത്തിൽ പോലും വാർത്താ പ്രാധാന്യം നേടുകയുണ്ടായി. ഇന്ത്യയുടെ പല സൗഹൃദ രാജ്യങ്ങളും ബ്രഹ്മോസ് വാങ്ങാൻ താൽപര്യവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെയും റഷ്യയിലെയും രണ്ട് പ്രധാന നദികളുടെ പേരുകളിൽ നിന്നാണ് ബ്രഹ്മോസ് എന്ന നാമം ഉരുത്തിരിഞ്ഞത്. ഇന്ത്യയിലെ ഏറ്റവും വീതിയേറിയ നദിയായ ബ്രഹ്മപുത്രയുടെയും റഷ്യയിലെ മോസ്ക്വ നദിയുടെയും പേരുകൾ കൂട്ടിച്ചേർത്താണ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസിന് പേര് നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ആയുധപ്പുരയിലെ ബ്രഹ്മാസ്ത്രമാണ് ബ്രഹ്മോസ്. നിലവിൽ ബ്രഹ്മോസ് എയ്റോസ്പേസ് ലിമിറ്റഡിന്റെ ഒരു യൂണിറ്റ് തിരുവനന്തപുരം ചാക്ക കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഈ യൂണിറ്റിൽ നിന്നും ബ്രഹ്മോസിന്റെ ഘടകഭാഗങ്ങളാണ് നിർമ്മിക്കുന്നത്. എന്നാൽ നെട്ടുകാൽത്തേരിയിലെ പുതിയ മിസൈൽ നിർമ്മാണ യൂണിറ്റ് ബ്രഹ്മോസ് മിസൈൽ പൂർണ്ണമായി നിർമ്മിക്കുന്നതിനായാണ് സ്ഥാപിക്കുന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇതോടെ കേരളത്തിന്റെ തലസ്ഥാന നഗരം ഇന്ത്യയുടെ പ്രതിരോധ ഭൂപടത്തിൽ ഒരു നിർണായക സ്ഥാനം അലങ്കരിക്കും. നിലവിൽ ബ്രഹ്മോസ് എയ്റോസ്പേസ് ട്രിവാൻഡ്രം ലിമിറ്റഡിനെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ചും കേന്ദ്ര സർക്കാർ ആലോചിച്ചു വരികയാണ്. സശസ്ത്ര സീമാബൽ അഥവാ SSBയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് നെട്ടുകാൽത്തേരി തുറന്ന ജയിലിലെ 45 ഏക്കറിൽ സ്ഥാപിക്കുന്നതും കേരളത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കും. പുതുതായി ആരംഭിക്കാനിരിക്കുന്ന നാഷണൽ ഫോറൻസിക് സയൻസസ് യൂണിവേഴ്സിറ്റിയിൽ സൈബർ പ്രതിരോധ കേന്ദ്രങ്ങളും ഫോറൻസിക് ഇന്നൊവേഷൻ സെന്ററുകളും സജ്ജീകരിക്കും. ഈ രണ്ട് കേന്ദ്രങ്ങളും കേരളത്തിന് ഏറെ ഗുണം ചെയ്യും. നെട്ടുകാൽത്തേരി തുറന്ന ജയിലിന് മൊത്തം 457 ഏക്കർ ഭൂമിയാണ് ഉള്ളത്. ഇതിൽ 200 ഏക്കർ ഭൂമി ജയിലിനായി നിലനിർത്തിയ ശേഷം ബാക്കിയുള്ള 257 ഏക്കർ ഭൂമിയാണ് പുതിയ 3 വികസന പദ്ധതികൾക്കായി കൈമാറ്റം ചെയ്യപ്പെടാൻ പോകുന്നത്. വിഴിഞ്ഞം തുറമുഖം, ആക്കുളത്ത് ദക്ഷിണ വ്യോമ കമാൻഡ് ആസ്ഥാനം, നാവികസേനയുടെ ആയുധ പരിശോധനാ കേന്ദ്രം, പാങ്ങോട് കരസേനാ കേന്ദ്രം എന്നിവ സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിന്റെ തന്ത്രപ്രധാന മേഖലയായി പരിണമിച്ചു വരികയാണ്. പുതിയ ബ്രഹ്മോസ് കേന്ദ്രത്തിന്റെ വരവ് കാട്ടാക്കട, കള്ളിക്കാട് മേഖലകളുടെ സമഗ്ര വികസനത്തിനും വഴിയൊരുക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.